സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പൊറ്റ നെല്ലിക്കുത്താംകുളം ഇനി തെളിനീർക്കുളം. 2.5 ഏക്കറിലധികം വരുന്ന കുളം ശുചീകരിച്ച് SKSSF Vikhaya.
സന്നദ്ധ സേവനത്തിലെ കാവൽ നീലിമ ഒരിക്കൽ കൂടി ഓടിയെത്തി. പഴയന്നൂരിലെ നെല്ലിക്കുത്താം കുളമായിരുന്നു ഇത്തവണ ലക്ഷ്യം. പായൽ നിറഞ്ഞ് ഉപയോഗശൂന്യമായി കിടക്കുന്ന 2.5 ഏക്കറിലധികം വിസ്തൃതിയുള്ള കുളം ശുചീകരണത്തിനായി നീലക്കോട്ടണിഞ്ഞ വിഖായയുടെ 250-ലധികം വളണ്ടിയർമാർ അണിനിരന്നു. ഫൈബർ ബോട്ട് ഉൾപ്പെടെ അത്യാധുനിക സംവിധാനങ്ങളുമായി പഴയന്നൂർ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സമർപ്പിത യൗവനം സ്വയം മറന്നിറങ്ങിയപ്പോൾ ഉച്ചയായപ്പോഴേക്കും അഴുക്ക് നിറഞ്ഞിരുന്ന നെല്ലിക്കുത്താം കുളം തെളിനീരുറവയായി മാറിക്കഴിഞ്ഞിരുന്നു. SKSSF Vikhaya സംസ്ഥാന സമിതി ഇത് നാലാം തവണയാണ് ബൃഹത്തായ ശുചീകരണവുമായി രംഗത്തിറങ്ങുന്നത്. 2018-ലാണ് ആദ്യമായി കോഴിക്കോട് ജില്ലയിലെ കനോലി കനാൽ ശുചീകരിക്കുന്നത്. 1000-ത്തിലധികം വളണ്ടിയർമാരെ അണിനിരത്തി നഗരത്തിലെ മാലിന്യം മുഴുവൻ നിറഞ്ഞിരുന്ന 10 കിലോമീറ്ററിലധികം നീളമുള്ള കനാൽ സമ്പൂർണ്ണമായി ശുചീകരിച്ച് വിഖായ അന്ന് സർവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. പിന്നീട് പാലക്കാട് ടിപ്പു സുൽത്താൻ കോട്ടയിലെ കിടങ്ങും കോഴിക്കോട് മുണ്ടക്കൻ തോടും ഇത്തരത്തിൽ വിഖായയുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചിരുന്നു. പഴയന്നൂർ പൊറ്റ നെല്ലിക്കുത്താംകുളം ശുചീകരണ പ്രവർത്തനങ്ങൾ പഴയന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് PK Muraleedharan ഉദ്ഘാടനം ചെയ്തു.
അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആനന്ദപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഗ്രാമപഞ്ചായത്തുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാരും ഒക്കെ, സർക്കാരിന്റെ കാര്യം നമുക്ക് പറയാതിരിക്കുക ഭേദം, എല്ലാ പദ്ധതികളുമുണ്ട്, പക്ഷെ 10 പൈസയില്ല. അപ്പൊ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഈ പ്രദേശത്തെ ജനവിഭാഗങ്ങൾക്ക് വളരെ ഗുണകരമായ രീതിയിലുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ മനസ്സ് കാണിച്ച നിങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന് ചുറ്റുപാടുമുള്ള ആളുകൾ ഇതിന് സഹകരിക്കാത്തതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. നാട്ടുകാരിവിടെ വളരെ കുറവാണ്. ചുറ്റുപാടുള്ള വീടുകളിൽ ഉണ്ടാവുന്ന അവിടെ ഉള്ള എല്ലാ വേസ്റ്റുകളും നിക്ഷേപിക്കുന്ന ഒരു സങ്കേതമായി നമ്മുടെ ഈ കുളത്തിനെ മാറ്റിയതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. പഞ്ചായത്ത് മെമ്പർ ദിവസം വന്ന് കരയുക. അപ്പോഴാണ് നിങ്ങളൊരു ആശ്വാസകിരൺ എന്ന പോലെ ദൈവം ഇങ്ങനെ ഞങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ട പോലെ ഈ നീലപ്പട ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ എല്ലാ തരത്തിലുള്ള പിന്തുണയും അതുപോലെ തന്നെ സഹായ സഹകരണങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയും ഭാവിയിലും ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള കരുത്തും കഴിവും ഈശ്വരൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
സംസ്ഥാന സഹചാരി വർക്കിംഗ് ചെയർമാൻ സൽമാൻ ഫൈസി തിരൂർക്കാട് അധ്യക്ഷനായി.
ആരാരും തിരിഞ്ഞു നോക്കാതെ നിലമ്പൂരിലെ ഒരു പ്രദേശത്ത് ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാർ കോവിഡ് അനന്തര പ്രവർത്തനം നടത്തുമ്പോൾ മറവ് ചെയ്യാൻ ഒരു ഞങ്ങൾ നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ഒരാളെ ആരും ഏറ്റെടുക്കാനില്ലാത്തപ്പോൾ അവരെ ഏറ്റെടുത്ത് ആ വാർത്ത റിപ്പോർട്ട് കണ്ടപ്പോഴാണ് കേരളത്തിന്റെ ഗവർണർ പറഞ്ഞത്, വിക്കായുടെ കൂട്ടുകാരോടും കൂടെ എനിക്കൊന്ന് ചായ സൽക്കാരത്തിൽ പങ്കെടുക്കണം, ഞാൻ മലപ്പുറത്ത് വന്നാൽ വിക്കായക്കാരുടെ കൂടെ ചായ സൽക്കാരത്തിലുണ്ടാകും എന്ന് പറഞ്ഞത് നമ്മുടെ പ്രിയപ്പെട്ട ഗവർണർ. ഇങ്ങനെ കനോലി കനാലിന്റെ സമയത്ത് ആ പ്രദേശത്തെ മുഴുവൻ ജനപ്രതിനിധികളും പറഞ്ഞത് ഇങ്ങനെ ഒരു ടീം കേരളത്തിലുണ്ടെങ്കിൽ ഈ നാട് ഏറ്റവും വൃത്തിയുള്ള പ്രദേശമായി മാറും എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് പറയാനുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട സഹീർ ദേശമംഗലം അടക്കമുള്ള സമസ്തയുടെ SKSSFന്റെ നേതൃത്വം നമ്മളെങ്ങോട്ട് ക്ഷണിച്ചപ്പോൾ, ഈ മഹല്ല് നേതൃത്വം ക്ഷണിച്ചപ്പോൾ സന്തോഷത്തോടു കൂടെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളെ സ്വീകരിച്ചത് വലിയ സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാഹ് ഞങ്ങളെ പ്രവർത്തനങ്ങളാണ് ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. അതിന് എല്ലാവിധ തൗഫീഖും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇത് ഞങ്ങൾക്കൊരു വലിയ പേര് കിട്ടാനല്ല, ഈ വെള്ളം ശുദ്ധിയാകുന്നതോടുകൂടെ നിങ്ങളിൽ ആരെങ്കിലും ഞങ്ങളെ ഓർക്കുമ്പോൾ അത് നാളേക്കുള്ള ഞങ്ങൾക്കുള്ള ഒരു സമ്പാദ്യമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. എൻ്റെ
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് standing committee chairman KA Hamza പൊറ്റ നെല്ലിക്കുത്താംകുളം ശുചീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു.
തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത്, പാലക്കാട് ജില്ലയുടെ അതിർത്തിയായ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു വാർഡായ 8-ാം വാർഡ് ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലെ ജലസ്രോതസ് എന്ന് പറയാൻ കഴിയുന്ന ആകെ ഒരെണ്ണമുള്ളത് നെല്ലിത്താങ്കുളം എന്ന് പറയുന്ന പൊറ്റയുടെ ഒരു മുഖമായ കണ്ണാടിയായ ഈ ഗ്രാമത്തെ അറിയപ്പെടുന്നത് തന്നെ പ്രത്യേകിച്ച് ആ കുളത്തിൻ്റെ പേരിലാണ്. അത്രയും സുന്ദരമായ ഒരു പ്രദേശമാണ്, ഹരിതം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശം. ഈ പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാ വിഷയങ്ങൾക്കും ആവശ്യമായ വെള്ളവും അതുപോലെ കുളിക്കാനും അലക്കാനും അതുപോലെ എല്ലാ വിഷയങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു ജലസ്രോതസ്സാണ് നെല്ലുത്താങ്കുളം. അത് ചണ്ടി പൊത്തി ഉപയോഗ ശൂന്യമായി കടന്നപ്പോൾ ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ഈ കഴിഞ്ഞ മാർച്ച് വരെ അതിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. മാർച്ചിന് ശേഷം പഞ്ചായത്തിൻ്റെ ബഡ്ജറ്റൊക്കെ ഇലക്ഷനെ മുൻനിർത്തി നേരത്തെ നടത്തുകയും അത് ഈ കുളം ഉൾപ്പെടുത്താൻ പറ്റാതെ വരികയും ചെയ്തു. മാത്രമല്ല, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ കുളം ചണ്ടി വന്ന് നിറയുകയും ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു രീതിയിലേക്ക് പോവുകയും ചെയ്തു. ഞങ്ങളെ കഴിവിൻ്റെ പരമാവധി നാട്ടുകാരൊക്കെ കൂടെ കയറ്റാൻ വേണ്ടി നോക്കി. ഒരു ഞായറാഴ്ച ദിവസം ഞാനും കുറേ ആൾക്കാരൊക്കെ കൂടി വാരി നോക്കുമ്പോൾ ഞങ്ങളോട് കൂട്ടിയാൽ കഴിയുന്ന ഒരു രൂപത്തിലല്ല ആ കുളം എന്ന് മനസ്സിലായതുകൊണ്ട് ഞങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വികായുടെ അംഗമായ അഷറഫ് പഴയന്നൂർ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ഞങ്ങൾ പറഞ്ഞു, ഇവിടുത്തെ ഈ ഒരു ജലാശയം ഇത് നശിച്ച് പോകുന്ന ഒരു അവസ്ഥയിലാണ്, അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് അഭ്യർത്ഥിച്ചപ്പോൾ അദ്ദേഹം കേരളത്തിലെന്നല്ല, ഈ കർണാടക മുതൽ തമിഴ്നാട് അങ്ങനെ എല്ലാ പ്രദേശത്തും അറിയപ്പെടുന്ന ഏറ്റവും വലിയ കേരളത്തിലെ സന്നദ്ധ പ്രവർത്തകരായ വിഖായയുമായി ബന്ധപ്പെട്ട് അവർ സംസാരിക്കുകയും വിഖായ അത് ഏറ്റെടുക്കുകയും ഞങ്ങളുടെ അഭ്യർത്ഥന, ഈ നാടിൻ്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ആ കുളം ശുദ്ധിയാക്കി ഞങ്ങൾക്ക് തരാൻ അവർ സന്നദ്ധരായി ഇവിടെ എത്തി. ഏതാണ്ട് ഇതിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞു. അതിന് ആദ്യമായി അള്ളാഹുവിനെ സ്തുതിക്കുകയും അതോടുകൂടെ വിഖായയ്ക്ക് എല്ലാ അഭിനന്ദനങ്ങളും ഈ നാടിൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയും ചെയ്യുകയാണ്.
മഹല്ല് president Asanar Haji, secretary KK Abbas, KA Kabeer, Vikhaya സംസ്ഥാന കൺവീനർ റഷീദ് ഫൈസി കാളിക്കാവ്, കോർഡിനേറ്റർ ഫൈസൽ നീലഗിരി, സംസ്ഥാന സമിതി അംഗങ്ങളായ സ്വാദിഖ് ആനമൂളി, സലാം തൃശൂർ, ഇബ്രാഹിം അസ്ഹരി കാസർകോട്, അഷ്റഫ് ദക്ഷിണ കന്നഡ, മുസ്തഫ ദക്ഷിണ കന്നഡ, ഹനീഫ കുമ്പളങ്കോട്, ബഷീർ മുത്തൂർ ഹംസ, റഫീഖ് ഒറ്റപ്പാലം, സിറാജ് തെന്നല, ഷഹീർ ദേശമംഗലം, ഹമീദ് മൗലവി, ഷുഹൈബ്, MSM Haji, Al Ameen Shafi Faizy, Hussain Desamangalam, KK Sadiq, KA Ibrahim, Abdul Khader, Muhammad Unni, Asruddin, Abdul Rahman തുടങ്ങിയവർ നേതൃത്വം നൽകി.
പയ്യന്നൂര് മേഖലയിലെ പൊറ്റ യൂണിറ്റിലെ ഏറ്റവും അറിയപ്പെടുന്നൊരു കുളമാണിത്. ഈ കുളം വളരെ കുറച്ച് കാലങ്ങളായി ഉപയോഗശൂന്യമായി കിടന്നിരുന്നു. ഇവിടുത്തെ ആളുകളുടെ അവരുടെ അഭിപ്രായം നമ്മളുമായി ബന്ധപ്പെടുകയും SKSSFന്റെ സംസ്ഥാന കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് വിഖായ അത് ഏറ്റെടുക്കുകയും ഇവിടുത്തെ ആളുകളുടെ ഒരു ആഗ്രഹമായിരുന്നത് ഈ സമയത്തിനുള്ളിൽ ഒരു മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ 3-3.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ കുളം വളരെ ഉപയോഗിക്കാൻ എന്ന രീതിയിൽ വൃത്തിയാക്കിയിരിക്കുകയാണ് വിഖായയുടെ പ്രവർത്തകർ. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ഈ സമയത്ത് ഇവിടെ എത്തിച്ചേർന്ന് ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് പ്രവർത്തകർ, സന്നദ്ധ വിഭാഗമായ SKSSFന്റെ സന്നദ്ധ വിഭാഗമായ കോവിഡ് സമയത്തും അതുപോലെ തന്നെ കേരളത്തിലുണ്ടായ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങളിലൊക്കെ കൃത്യമായി ഇടപെട്ട് ഒരുപാട് മേഖലയിലൊക്കെ സജീവമായ സാന്നിധ്യം കാണിച്ച SKSSFന്റെ വിഖായയുടെ പ്രവർത്തകരാണ് ഈ കുളം വൃത്തിയാക്കിയിരിക്കുന്നത്. ഈ നാട്ടുകാർക്ക് വല്ലാത്ത സന്തോഷം ഉണ്ട് എന്ന് നമുക്ക് ഇവിടുത്തെ ആളുകളെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരുപാട് ആളുകളുടെ സഹായ സഹകരണം ഉണ്ടായി. എല്ലാവർക്കും അല്ലാഹു.
SKSSF സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ത്വലബ സംസ്ഥാന ചെയർമാനുമായ സത്താർ ദാരിമി ചാവക്കാട് പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
എട്ടാം വാർഡിൻ്റെ ആവശ്യപ്രകാരം SKSSFന്റെ വിഖായയുടെ സംസ്ഥാന ടീമിലെ റെസ്ക്യൂ ടീമാണ് ഇന്ന് ഈ നെല്ലിക്കുത്താംകുളം വൃത്തിയാക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. 3000-ത്തോളം വരുന്ന സന്നദ്ധ സേവന രംഗ ആളുകളിൽ നിന്ന് 300ഓളം വരുന്ന നമ്മളെ റെസ്ക്യൂ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ 9 മണിക്കാണ് നമ്മുടെ ഈ കുളം വൃത്തിയാക്കൽ നമ്മൾ ആരംഭിച്ചത്. നിരവധി സേവന രംഗത്ത് സ്തുത്യർഹമായ പ്രവർത്തനം കാഴ്ചവെച്ച വിഖായ നമുക്കറിയാം. 2018-ൽ കനോലി, കോഴിക്കോട് ജില്ലയിലെ കനോലി കനാൽ, അതിനുശേഷം തൊട്ടടുത്ത വർഷം നമ്മുടെ പാലക്കാട് ജില്ലയിലെ കോട്ടയുടെ ചുറ്റുഭാഗത്തുള്ള ജലസ്രോതസ്സടക്കം വൃത്തിയാക്കുന്നതിന് വിഖായ മുന്നിട്ട് നിന്നിട്ടുണ്ട്. ഇത് കേരള ഗവർണർ ആരിഫ് ഖാൻ സാറ് കോവിഡാനന്തരം വിഖായ നടത്തിയ, കോവിഡ് നടത്തിയ സേവനത്തിന് വലിയ പിന്തുണയും അദ്ദേഹത്തിൻ്റെ ഒരു ഉപഹാരവുമൊക്കെ ലഭിച്ച ടീമാണ് വിഖായ എന്നുള്ളത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ ഈ നെല്ലിക്കുത്താംകുളം വൃത്തിയാക്കാൻ വേണ്ടി നമ്മുടെ പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുള്ളത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. വലിയ പിന്തുണയാണ് ഇവിടുത്തെ വാർഡ് മെമ്പർ അടക്കമുള്ള ആളുകൾ ഇവിടുത്തെ നമ്മുടെ SKSSFന്റെ ജില്ലാ നേതൃത്വം നമുക്ക് നൽകിയിട്ടുള്ളത്. അവരുടെ ആ ഒരു മനസ്സറിയുന്ന രീതിയിൽ സേവനം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാം നന്മയും ഈ പ്രദേശത്തിനും ഈ നാട്ടുകാർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു.
CCV news, Pazhayannur.